MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
കാലം പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പ്രഹേളികയാണ് കാലമെന്ന് പറയാം. മലയാള വ്യാകരണത്തിൽ ഭൂതകാലം, ഭാവികാലം, വർത്തമാനകാലം എന്ന് മൂന്ന് കാലങ്ങളാണുള്ളത്. കാലചക്രം ജനനമരണങ്ങളുടെ ആവർത്തിച്ചുള്ള ഭ്രമണമാണ്. എന്നിരിക്കലും കാലം ഏറ്റവുമധികം ബന്ധപ്പെട്ട് കിടക്കുന്നത് മരണവുമായാണ്. കാലഗതിയും കാലക്രിയയും മരണമാണ്. മതമേലധ്യക്ഷന്മാർ മരണമടയുമ്പോൾ കാലം ചെയ്തു എന്നും അഭിനേതാക്കളും സാഹിത്യകാരന്മാരും മറ്റും മരിക്കുമ്പോൾ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു എന്നുമാണ് പറയാറ്. കാലൻകോഴിയുടെ കൂവൽ മരണസൂചകമായി കണക്കാക്കിയിരുന്നു. കാലം കഴിക്കുക സമയം കഴിച്ചു കൂട്ടുന്നതാണ്. എന്നാൽ കാലം കഴിയുക എന്നാൽ മരിക്കുക എന്നാണ് അർത്ഥം. കാലമടയുകയും മരിക്കുകയാണ്. പല്ലിയെ കാലം ചൊല്ലി എന്നും വിളിക്കും. കാലമാടൻ ദുഷ്ടനാണ്. മലയന്മാരുടെ ഒരു ദേവതയും കാലമാടനാണ്. കാലക്ഷേപം ഉപജീവനമാണ്. കാലസ്വരൂപൻ ഈശ്വരനും സൂര്യനുമാണ്. കാലത്തെ അളക്കാനുള്ള ശ്രമം ആദ്യകാലം മുതലേ ഉണ്ടായിട്ടുണ്ട്. അല്പകാലം, ഞൊടിയിട, നെടുവീർപ്പ് ഇവയെല്ലാം സമയത്തിൻ്റെ അളവുകളാണ്. രണ്ട് ഇലകൾ കൂട്ടിവെച്ച് ഒരു സൂചി കൊണ്ട് ഇല കുത്തിയാൽ ഇല കിഴിയുന്ന സമയം അല്പകാലം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നൂറ്റിയിരുപത് അല്പകാലം ചേരുന്നതാണ് ഒരു നിമിഷം. ഞൊടി, മാത്ര എന്നെല്ലാം ഇതിനെ പറയുന്നു. അങ്ങനെ പതിനാല് നിമിഷമാണ് ഒരു നെടുവീർപ്പ്. ആറ് നെടുവീർപ്പ് ഒരു വിനാഴിക. അറുപത്താറ് നെടുവീർപ്പ് ചേരുന്നതാണ് ഒരു ദിവസം. പണ്ട് മണൽ ഘടികാരം, ജലഘടികാരം, നാഴികവട്ട തുടങ്ങിയവ കാലമളക്കാൻ ഉപയോഗിച്ചിരുന്നു. ജലം നിറച്ച ഉരുളിയിൽ ചെറിയ ദ്വാരങ്ങളുള്ള ചെറിയ പാത്രം വയ്ക്കുന്നു. ദ്വാരത്തിലൂടെ വെള്ളം കയറി കൃത്യം ഒരു നാഴിക കഴിയുമ്പോൾ പാത്രം നീങ്ങും. ഈ രീതിയിലാണ് നാഴികവട്ടയിൽ സമയം കണക്കാക്കിയിരുന്നത്. നിഴൽ ഘടികാരവും സൂര്യഘടികാരവും നിഴൽ നോക്കി സമയം കണക്കാക്കാൻ ഉപയോഗിച്ചിരുന്നു. നിഴലില്ലാത്തപ്പോൾ ഇത് പ്രയോജനപ്പെടുകയില്ല. പിന്നീട് യന്ത്രഘടികാരം, സ്പ്രിങ് ഘടികാരം, വൈദ്യുത ഘടികാരം തുടങ്ങിയവ വന്നു. ഇന്ന് അറ്റോമിക് ക്ലോക്കും മില്ലേനിയം ക്ലോക്കും വരെ അത് എത്തി നിൽക്കുന്നു. പ്രതിഭകളെ ഏറ്റവുമധികം വിസ്മയിപ്പിച്ചിട്ടുള്ള പ്രതിഭാസമാണ് കാലം. എം ടി വാസുദേവൻ നായരുടെ പ്രശസ്തമായ ഒരു നോവലാണ് കാലം. കാലത്തെപ്പറ്റി ധാരാളം കവിതകളും ചലച്ചിത്ര ഗാനങ്ങളും കൃതികളും ഇന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.